ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് വന്നിരിക്കുന്ന തൈകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റെഡ് ലേഡി പപ്പായയുടെ തൈകൾ വന്നിട്ടുണ്ട്. ടിഷ്യൂ വാഴകൾ വരുമ്പോൾ പൂജ കദളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തേനി നേന്ത്രൻ്റെയും ടിഷ്യൂ വാഴ തൈകൾ വന്നിട്ടുണ്ട്. തേനി നേന്ത്രൻ നല്ല തൂക്കം ലഭിക്കുന്ന ഒരു നേന്ത്രവാഴയാണ്. പച്ചക്കറി തൈകളിൽ സിറാമുളക്, നീളമുള്ള കറിമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. സാഹിബ വെണ്ട, ധാരാളം ശിഖരങ്ങളുണ്ടാവുന്ന വെണ്ടയാണ്. ബജി മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുണ്ടു മുളകിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. ബുള്ളറ്റ് മുളകെന്ന് പറയുന്നതാണ്. പച്ച നീളൻ വഴുതനയുടെ തൈകൾ വന്നിട്ടുണ്ട്. ചെണ്ടുമല്ലി മഞ്ഞ ഒത്തിരി ആളുകൾ ചോദിച്ച തൈയാണ്, ഈ ആഴ്ചയാണ് വന്നത്. നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ് കേട്ടോ ചെണ്ടുമല്ലി മഞ്ഞ. അതുപോലെ മാലി മുളകിൻ്റെ നല്ല എരിവുള്ള നല്ല മണമുള്ള മുളകാണ്. പൊട്ടുവെള്ളരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. കോടാലി മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഇതും നല്ല എരിവും മണവും രുചിയുമുള്ള മുളകാണ്. അതുപോലെ തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പച്ചക്കറി തൈകൾ ഇത്രയും തൈകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ജറബറ ഫ്ലവറായത് ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെയും തൈകൾ വന്നിട്ടുണ്ട്. ചെമ്പരത്തിയുടെയൊക്കെ എല്ലാം മുട്ടാവുന്നുള്ളൂ, ചെറിയ പോട്ടിൽ വന്നിരിക്കുന്നതാണ്. കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ. അകത്തിച്ചീരയുടെ കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. ഇത് ഗോൾഡൻ കാസ്കേഡാണ്, ഒരു ക്രീപ്പർ ടൈപ്പ് ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.